സൗദിയിൽ മൊബൈലുകൾക്കും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും ടൈപ്പ് സി ചാർജർ നിർബന്ധമാക്കി. പദ്ധതിയുടെ ആദ്യഘട്ടം ഇന്ന് പ്രാബല്യത്തിൽ വന്നു. രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിന് പ്രാബല്യത്തിൽ വരും. മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ തുടങ്ങിയവയ്ക്ക് എല്ലാം ഏകീകൃത ചാർജിംഗ് പോർട്ട് നിർബന്ധമാക്കും.
മൊബൈലുകൾക്കും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കുമെല്ലാം സൗദിയിൽ ഇനി U S B type C charger മാത്രമേ ഉപയോഗിക്കാവൂ എന്നാണ് നിർദ്ദേശം. പദ്ധതിയുടെ ആദ്യഘട്ടം ഇന്ന് പ്രാബല്യത്തിൽ വന്നു. മൊബൈൽ ഫോണുകൾ, ടാബ്ലറ്റുകൾ, ഡിജിറ്റൽ ക്യാമറകൾ, ഇലക്ട്രോണിക് റീഡറുകൾ, പോർട്ടബിൾ വീഡിയോ ഗെയിം കൺസോളുകൾ, ഹെഡ്ഫോണുകൾ, ഇയർഫോണുകൾ, പോർട്ടബിൾ സ്പീക്കറുകൾ, ആംപ്ലിഫൈഡ് സ്പീക്കറുകൾ, കീബോർഡുകൾ, കമ്പ്യൂട്ടർ മൗസ്, പോർട്ടബിൾ നാവിഗേഷൻ സിസ്റ്റങ്ങൾ, വയർലെസ് റൂട്ടറുകൾ തുടങ്ങിയവക്കാണ് ടൈപ്പ് സി ചാർജർ ഇന്ന് നിർബന്ധമായത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിന് പ്രാബല്യത്തിൽ വരുന്ന രണ്ടാം ഘട്ടത്തിൽ ലാപ്ടോപ്പുകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾക്കും ടൈപ്പ് സി ചാർജർ നിർബന്ധമാകും. Communication Space and Technology Commission, Saudi Standard Metrology Quality Organisation എന്നിവയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചാർജിംഗ് പോർട്ടുമായി ബന്ധപ്പെട്ട അധിക ചെലവ് കുറയ്ക്കാനും ഉയർന്ന നിലവാരമുള്ള സേവനം ഉറപ്പുവരുത്താനുമാണ് ഈ തീരുമാനം. കൂടാതെ പ്രതിവർഷം പതിനഞ്ച് ടൺ ഇലക്ട്രോണിക് മാലിന്യങ്ങൾ കുറയാനും ഇത് കാരണമാകും. ചാർജിംഗ് പോർട്ടുകളുടെ ഉപഭോഗം ഇരുപത്തിരണ്ട് ലക്ഷം കുറയ്ക്കാൻ ഈ തീരുമാനത്തിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. ജലീൽ കണമംഗലം, ട്വന്റി ഫോർ, ജിദ്ദ.